ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സും നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ 8/2/2025 നടന്ന 10th level preliminary എക്സാമിനേഷൻ്റെ 1 മുതൽ 7 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു പഠിച്ചത്. ഇന്ന് നമുക്ക് അതിൻ്റെ 8 മുതൽ 15 വരെയുള്ള ക്വസ്റ്റ്യൻസ് പഠിക്കാം. അപ്പം അന്നന്ന് പഠിപ്പിക്കുന്ന അന്നന്ന് തന്നെ പഠിച്ചു വയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ഉചിതമായ, അതായത് ശരിയായ ആശയങ്ങൾ തിരിച്ചറിയുക. ആൻസർ ഓപ്ഷൻ ബി, 2ഉം 3ഉം ശരിയാണ്. ഏതൊക്കെയാ? താൽക്കാലികവും സമയബന്ധിതവുമായി പൂർത്തിയാക്കേണ്ട തൊഴിലുകളാണിവ. ഒരേ സമയം ഒന്നിലധികം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുവാൻ സാധിക്കുന്നു. അപ്പോൾ എന്താണ് ഈ ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾ എന്ന് പറയുന്നത്? എന്തെന്ന് വെച്ചാൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി സൗകര്യപ്രദമായി താൽക്കാലികവും വഴക്കമുള്ളതുമായ ജോലികൾ ഏറ്റെടുക്കുന്ന വ്യക്തികളാണ് ഗിഗ് തൊഴിലാളികൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് പറയുമ്പം നമുക്ക് സൊമാറ്റോ, സ്വിഗ്ഗി ഇതിലൊക്കെ ജോലി ചെയ്യുന്നവർ, പിന്നെ ഫ്രീലാൻസ് സേവനങ്ങൾ ചെയ്യുന്നവർ, ഉദാഹരണമായിട്ട് ഗ്രാഫിക് ഡിസൈനർ, കണ്ടൻറ്റ് റൈറ്റിങ് മുതലായവർ, പിന്നെ ഊബർ ടാക്സി ഓടുന്നവർ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളവരാണ് ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികളെന്ന് പറയുന്നത്. അപ്പോൾ ഗിഗ് മേഖലയിലെ തൊഴിലാളികളുടെ സേവനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് അവർക്ക് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പ്രകാരം, എന്ത് പ്രകാരം? പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന തിരിച്ചറിയൽ കാർഡുകൾ, ഇ ശ്രം രജിസ്ട്രേഷൻ, ആരോഗ്യ സംരക്ഷണ സുരക്ഷ എന്നിവ നൽകാനുള്ള തീരുമാനം 2024-25 കേന്ദ്ര ബഡ്ജറ്റിൽ ധനകാര്യമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. നീതി ആയോഗിൻ്റെ India's booming gig and platform economy report പ്രകാരം, എന്താണ് India's booming gig and platform economy report? അത് പ്രകാരം ഗിഗ് മേഖലയിലെ തൊഴിൽ ശക്തി 2024-25 1 കോടി കടക്കുമെന്നാണ് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 9, രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെ പുതിയ പേര്? ആൻസർ ഓപ്ഷൻ ഡി, ഗണതന്ത്ര മണ്ഡപം. ഇനി രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഉദ്യാനത്തിന് നൽകിയ പുതിയ പേര്? രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഉദ്യാനത്തിന് നൽകിയ പുതിയ പേരാണ് അമൃത് ഉദ്യാൻ. എന്താണ്? അമൃത് ഉദ്യാൻ.
അമൃത് ഉദ്യാൻ എന്നാണ് രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഉദ്യാനത്തിന് നൽകിയ പുതിയ പേര്. രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാളിൻ്റെ പുതിയ പേര് അശോക മണ്ഡപം. അപ്പോൾ രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാളിൻ്റെ പുതിയ പേരാണ് അശോക മണ്ഡപം. മണ്ഡപം. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചത്? രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഉദ്യാനത്തിന് നൽകിയ പുതിയ പേര് അമൃത് ഉദ്യാൻ. രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാളിൻ്റെ പുതിയ പേരാണ് അശോക മണ്ഡപം. എഡ്വിൻ ലൂട്ടിയൻസ് ആണ് രാഷ്ട്രപതി ഭവൻ രൂപകൽപ്പന ചെയ്ത ബ്രിട്ടീഷ് ആർക്കിടെക്ട്. അപ്പോൾ ഈ നമ്മുടെ രാഷ്ട്രപതി ഭവൻ എന്നാണ് നിർമ്മാണം തുടങ്ങിയത്? 1912 നിർമ്മാണം ആരംഭിച്ചത്. അത് പൂർത്തിയായത് 1929. 1929. രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് പറയുന്ന പേരാണ് റെയ്സിന കുന്ന്. റെയ്സിന കുന്ന് എവിടെയാ ഉള്ളത്? ന്യൂഡൽഹിയിലാണ്. രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് റെയ്സിന കുന്ന്, ന്യൂഡൽഹി. രാഷ്ട്രപതി ഭവനിൽ താമസിച്ച ആദ്യ ഇന്ത്യക്കാരൻ സി രാജഗോപാലാചാരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ 10. ചുവടെ നൽകിയിരിക്കുന്ന തീമുകൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ PSC cancel ചെയ്തതാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, കേരള വിനോദസഞ്ചാര ദിനം 2024. അപ്പോൾ അത് തെറ്റാണ്. അതിന് പകരം അവിടെ ചോദിക്കേണ്ടത് എന്താണ്? ദേശീയ വിനോദസഞ്ചാര ദിനമാണ്. കേരളം ആഘോഷിച്ച ദേശീയ വിനോദസഞ്ചാര ദിനം. അതിൻ്റെ പ്രമേയമാണ് ഏതാ? സുസ്ഥിര യാത്രകൾ, കാലാതീതമായ ഓർമ്മകൾ. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ തെറ്റായതുകൊണ്ട് PSC അത് ക്യാൻസൽ ചെയ്തു. അപ്പോൾ നമുക്കിതിൻ്റെ അനുബന്ധ വിവരങ്ങൾ നോക്കാം. അപ്പോൾ UNEP 2024 theme എന്ന് പറയുന്നത് നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി. നമ്മുടെ ഭൂമി നമ്മുടെ ഭാവിയാണ് UNEP 2024 theme. ഇനി ലോക വിനോദസഞ്ചാര ദിനം 2024 തീമെന്ന് പറയുന്നത് വിനോദസഞ്ചാരവും സമാധാനവുമാണ്. ലോക വിനോദസഞ്ചാര ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ 27. സെപ്റ്റംബർ 27 ലോക വിനോദസഞ്ചാര ദിനം, സെപ്റ്റംബർ 27. 2025 ലോക വിനോദസഞ്ചാര ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം മലേഷ്യ. മലേഷ്യയാണ്.
2025 ലോക വിനോദസഞ്ചാര ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? മലേഷ്യയാണ്. അപ്പം അതിൻ്റെ തീമെന്ന് പറയുന്നത് 2025 ലോക വിനോദസഞ്ചാര ദിനത്തിൻ്റെ തീം ടൂറിസവും സുസ്ഥിര പരിവർത്തനവും. എന്താണ്? ടൂറിസവും സുസ്ഥിര പരിവർത്തനവും. സുസ്ഥിര പരിവർത്തനവും. ഇപ്പം 2025 ലോക വിനോദസഞ്ചാര ദിനത്തിൻ്റെ പ്രമേയമാണ് ടൂറിസവും സുസ്ഥിര പരിവർത്തനവും. ഇനി ദേശീയ വിനോദസഞ്ചാരം 2025 ദേശീയ വിനോദസഞ്ചാരത്തിൻ്റെ തീമെന്ന് പറയുന്നത് സമ്പൂർണ്ണ വളർച്ചയ്ക്കുള്ള ടൂറിസം. അതാണ് 2025 ദേശീയ വിനോദസഞ്ചാരം, ദേശീയ വിനോദസഞ്ചാരത്തിൻ്റെ തീം. അതുപോലെ ദേശീയ വിനോദസഞ്ചാര ദിനം എന്നാണ്? ജനുവരി 25. ജനുവരി 25 ദേശീയ വിനോദസഞ്ചാര ദിനം. ദേശീയ വിനോദസഞ്ചാര ദിനം ജനുവരി 25. ഇനി 2025 ദേശീയ വോട്ടേഴ്സ് ദിനത്തിൻ്റെ ദേശീയ വോട്ടേഴ്സ് ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? വോട്ട് ചെയ്യുന്നത് പോലെ മറ്റൊന്നില്ല, ഞാൻ തീർച്ചയായും വോട്ട് ചെയ്യും. എന്താണ്? വോട്ട് ചെയ്യുന്നത് പോലെ മറ്റൊന്നില്ല, ഞാൻ തീർച്ചയായും വോട്ട് ചെയ്യും. അപ്പം എന്നാണ് ദേശീയ വോട്ടേഴ്സ് ദിനം? ജനുവരി 25. അപ്പം ജനുവരി 25 രണ്ടെണ്ണത്തിൻ്റെ ദിനമാണ്. ഏതിൻ്റെയൊക്കെയാണ്? ദേശീയ വിനോദസഞ്ചാര ദിനവും ജനുവരി 25, ദേശീയ വോട്ടേഴ്സ് ദിനവും ജനുവരി 25. 2025 ലോക തണ്ണീർത്തട ദിനം, ലോക തണ്ണീർത്തട ദിനം, തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കൽ. നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കൽ. അതാണ് 2025 ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം. എന്നാണ് ലോക തണ്ണീർത്തട ദിനം? ഫെബ്രുവരി 2. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. അപ്പോൾ സ്ഥിരമായിട്ടിത് ഒരു കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 11. സിന്ധു നദിയുടെ പോഷക നദികൾ താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായത് ഏത്? Answer option A Jhelum, Chenab, Ravi, Beas, Sutlej. ഇപ്പൊ സിന്ധു നദിയെക്കുറിച്ച് നമുക്ക് എന്തൊക്കെ പറയാം? പാകിസ്ഥാന്റെ ജീവരേഖയാണ് സിന്ധു നദി. പാകിസ്ഥാന്റെ ജീവരേഖയാണ് സിന്ധു നദി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് സിന്ധു നദി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? സിന്ധു നദി. അപ്പൊ സിന്ധു നദിയുടെ നീളം എന്ന് പറയുന്നത് 3180 കിലോമീറ്ററാണ്. 3180 കിലോമീറ്ററാണ് സിന്ധു നദിയുടെ നീളം. അപ്പോൾ ഈ സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്ന നീളം, ഇന്ത്യയിലൂടെ മാത്രം ഒഴുകുന്ന നീളമാണ് 709 കിലോമീറ്റർ ആണ്. ഇന്ത്യയിലൂടെ മാത്രം ഒഴുകുന്നത് എത്ര കിലോമീറ്റർ ദൂരെയാണ്? 709 കിലോമീറ്ററാണ് ഇന്ത്യയിലൂടെ ഒഴുകുന്നത്. ഇന്ത്യയിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന ഏക നദി ഏത് നദിയാ? സിന്ധു നദി. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദി ഏതാണ്? സിന്ധു നദി. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദിയാണ് സിന്ധു നദി. ലഡാക്ക്, സസ്കർ എന്നീ പർവ്വത നിരകൾക്കിടയിലൂടെ ഒഴുകുന്ന ഹിമാലയൻ നദി. ലഡാക്ക്, സസ്കർ, ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകൾക്കിടയിലൂടെ ഒഴുകുന്ന ഹിമാലയൻ നദിയാണ് സിന്ധു നദി. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദി. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സിന്ധു നദിയാണ്. അപ്പൊ സിന്ധു നദി ടിബറ്റിൽ വേറൊരു പേരിലാണ് അറിയപ്പെടുന്നത്. എന്താണ് ആ പേര്? സിംഗി ഖമ്പൻ. സിംഗി കമ്പൻ എന്ന് ടിബറ്റിൽ അറിയപ്പെടുന്ന നദിയാണ് ഏത് നദി? സിന്ധു നദി. സിംഗി ഖമ്പൻ. മാനസ സരോവറിനടുത്തുള്ള രാക്ഷസ്തൽ തടാകത്തിൽ നിന്നും, ഏത് തടാകം? രാക്ഷസ് തൽ തടാകം. രാക്ഷസ്തൽ തടാകത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന സിന്ധുവിന്റെ പോഷക നദിയാണ് സത്ലജ്. സത്ലജ്. അപ്പോൾ മാനസ സരോവറിനടുത്തുള്ള രാക്ഷസ്തൽ തടാകത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന സിന്ധുവിന്റെ പോഷക നദിയാണ് സത്ലജ്. അപ്പോൾ സത്ലജിന്റെ നീളം എന്ന് പറയുന്നത് 1450 കിലോമീറ്ററാണ്. സത്ലജ് നദിയുടെ നീളം എത്രയാണ്? 1450 കിലോമീറ്റർ. ഇനി ലാഹോറിന്റെ നദി. ലാഹോറിന്റെ നദി എന്നറിയപ്പെടുന്ന സിന്ധുവിൻ്റെ പോഷക നദിയാണ് രവി. ലാഹോറിൻ്റെ നദി എന്നറിയപ്പെടുന്ന സിന്ധുവിൻ്റെ പോഷക നദി രവി. അതിൻ്റെ നീളം എത്രയാണ്? 720 കിലോമീറ്ററാണ്. ലാഹോറിൻ്റെ നദി എന്നറിയപ്പെടുന്ന സിന്ധുവിൻ്റെ പോഷക നദി രവി നദി 720 കിലോമീറ്ററാണ് അതിൻ്റെ നീളം. വേദങ്ങളിൽ അർജി കുജ എന്ന വിശേഷണമുള്ള സിന്ധുവിൻ്റെ പോഷക നദി അർജി കുജ. വേദങ്ങളിൽ അർജി കുജ എന്ന വിശേഷണമുള്ള സിന്ധുവിൻ്റെ പോഷക നദിയാണ് ബിയാസ്. ബിയാസ് ആണ്. അതിൻ്റെ നീളം 470 കിലോമീറ്ററാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 12. ഇന്ത്യയിലെ കാർഷിക കാലങ്ങളിലെ റാബിയുടെ ശരിയായ വിളയിറക്കൽ കാലം. ആൻസർ ഓപ്ഷൻ സി, നവംബർ മധ്യം. അപ്പം ഇന്ത്യയിലെ കാർഷിക കാലങ്ങൾ എത്ര വിധത്തിലാണുള്ളത്? മൂന്നെണ്ണമാണ് ഇന്ത്യയിലെ കാർഷിക കാലങ്ങൾ. ഏതൊക്കെയാണ്? റാബി, ഖാരിഫ്, സെയ്ദ്. റാബി വിളകൾ എന്ന് പറയുന്നത് ശൈത്യകാലത്തിൻ്റെ ആരംഭത്തോടെ വിളയിറക്കും. റാബി വിളകൾ എപ്പോഴാണ് വിളയിറക്കുന്നത്? ശൈത്യകാലത്തിൻ്റെ ആരംഭത്തോടെ വിളയിറക്കുകയും വേനലിൻ്റെ ആരംഭത്തോടെ വിളവെടുക്കുകയും ചെയ്യും. അതാണ് റാബി വിളകൾ എന്ന് പറയുന്നത്. റാബി കാർഷിക കാലം ശൈത്യകാലത്തിൻ്റെ ആരംഭത്തോടെ വിളയിറക്കുകയും വേനലിൻ്റെ ആരംഭത്തോടെ വിളവെടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഏതൊക്കെയാണ് റാബി വിളകൾ? ഗോതമ്പ്, ബാർലി, കടുക്, കടല, പയറുവർഗ്ഗങ്ങൾ, പുകയില. ഇനി ഖാരിഫ് വിളകൾ തെക്കു പടിഞ്ഞാറൻ വർഷകാലത്തോടു കൂടി ആരംഭിക്കുന്ന കാർഷിക കാലമാണ് ഖാരിഫ് എന്ന് പറയുന്നത്. എപ്പോഴാണ് ഖാരിഫ് ആരംഭിക്കുന്നത്? തെക്കു പടിഞ്ഞാറൻ വർഷകാലത്തോടു കൂടിയാണ് ഖാരിഫ് കാലം ആരംഭിക്കുന്നത്. ഉഷ്ണമേഖലാ വിളകളാണ് ഖാരിഫ് കൃഷിയുടെ കാലത്ത് കൂടുതലായും കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ഖാരിഫ് കൃഷികൾ? നെല്ല്, പരുത്തി, ചണം, ബജ്റ, കരിമ്പ്, ചോളം, നിലക്കടല, തിനവിളകൾ. അപ്പം ഏതൊക്കെയാ? നെല്ല്, പരുത്തി, ചണം, ബജ്റ, കരിമ്പ്, ചോളം, നിലക്കടല, തിനവിളകൾ തുടങ്ങിയവയാണ് ഖാരിഫ് വിളകൾ. ഇനി അടുത്തത് ഏതാണ്? സെയ്താണ് അല്ലേ? സെയ്ത്. റാബി വിളകളുടെ വിളവെടുപ്പിന് ശേഷം ആരംഭിക്കുന്ന ദൈർഘ്യം കുറഞ്ഞ വേനൽക്കാല കാർഷിക കാലമാണ് സെയ്ദ് എന്ന് പറയുന്നത്. റാബി വിളകളുടെ വിളവെടുപ്പിന് ശേഷം ആരംഭിക്കുന്ന ദൈർഘ്യം കുറഞ്ഞ വേനൽക്കാല കാർഷിക കാലം. അപ്പം ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട സെയ്ദ് വിളകളെന്ന് പറയുന്ന? പഴങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയവയാണ്. പഴങ്ങളും പച്ചക്കറികളും ഒക്കെയാണ് സൈദ് കാലത്ത് കൃഷി ചെയ്യുന്നത്. പഴങ്ങൾ, പച്ചക്കറികൾ.
അപ്പോൾ ഈ ഇന്ത്യയിലെ കാർഷിക കാലങ്ങൾ പല രീതിയിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. നല്ലപോലെ നോക്കി വെച്ചേക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 13, കോട്ടോണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ നഗരം? Answer option D, Mumbai. അതുപോലെ ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്ന തുറമുഖം ഏതാണ്? മുംബൈ തുറമുഖം. ഇന്ത്യയുടെ പരുത്തി തുറമുഖം മുംബൈ തുറമുഖം. ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് മുംബൈയാണ്. ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനം ഏതാ? മുംബൈ. മലബാർ ഹിൽസ് സ്ഥിതി ചെയ്യുന്ന നഗരം ഏത്? മുംബൈ. മലബാർ ഹിൽസ് സ്ഥിതി ചെയ്യുന്ന നഗരം മുംബൈ. രാജ്യത്തെ ആദ്യ അണ്ടർ സീ ടണൽ നിലവിൽ വരുന്ന നഗരം Mumbai. Under sea tunnel, under sea tunnel നിലവിൽ വരുന്ന നഗരം ഏതാണ്? മുംബൈയാണ്. ഇന്ത്യയിലെ ആദ്യ ഒഴുകുന്ന ബാസ്കറ്റ് ബോൾ കോർട്ട് നിലവിൽ വരുന്ന നഗരം മുംബൈ. രാജ്യത്തെ ആദ്യത്തെ മൊബൈൽ ഫോറൻസിക് വാൻ നിലവിൽ വന്ന സ്ഥലം മുംബൈ. ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനം, രാജ്യത്തെ ആദ്യ അണ്ടർ സീ ടണൽ നിലവിൽ വരുന്ന നഗരം, മലബാർ ഹിൽ സ്ഥിതി ചെയ്യുന്ന നഗരം, ഇന്ത്യയിലെ ആദ്യ ഒഴുകുന്ന ബാസ്കറ്റ് ബോൾ കോർട്ട് നിലവിൽ വന്ന നഗരം, രാജ്യത്തെ ആദ്യത്തെ മൊബൈൽ ഫോറൻസിക് വാൻ നിലവിൽ വന്ന സ്ഥലം, ഇതെല്ലാം എന്താണ്? മുംബൈ ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 14, 1959 ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിതമായ ഇന്ത്യയിലെ ഇരുമ്പുരുക്കുശാല? Answer option B, Hindustan Steel Limited, Rourkela. അപ്പോൾ ഈ ക്വസ്റ്റ്യനും പല രീതിയിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്, ഇരുമ്പുരുക്ക് വ്യവസായങ്ങളും വിദേശ സഹായവും. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് ശാലകൾ ഏതൊക്കെയാണ്? ഭിലായി, റൂർക്കേല, ദുർഗാപൂർ, ബൊക്കാറോ, വിശാഖപട്ടണം. അപ്പോൾ ഇവയൊക്കെയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് വ്യവസായ ശാലകൾ. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഭിലായി സ്ഥിതി ചെയ്യുന്നത് സംസ്ഥാനം ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡാണ് ഭിലായി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. സഹകരിച്ച രാജ്യം എന്ന് പറയുന്നത് റഷ്യയാണ്. റഷ്യയുമായിട്ട് സഹകരിച്ചാണ് ഭിലായി ഛത്തീസ്ഗഡിൽ സ്ഥാപിച്ചത്. എന്നാണ്? 1959-ലാണ്. റൂർക്കേല ഒറീസയിലാണുള്ളത്. റൂർക്കേല ഒഡീഷ. ജർമ്മനിയുടെ സഹായത്തോടെയാണ് സ്ഥാപിച്ചത്. ജർമ്മനി. എന്നാണ്? 1959. ദുർഗാപൂർ പശ്ചിമ ബംഗാളിലാണുള്ളത്. ബ്രിട്ടൻ്റെ സാങ്കേതിക സഹായത്തോടെ നിർമ്മിച്ചതാണ്. ബ്രിട്ടൻ്റെ സാങ്കേതിക സഹായത്തോടെ 1962 സ്ഥാപിച്ചത്. ബൊക്കാറോ ജാർഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജാർഖണ്ഡ് റഷ്യയുടെ സഹായത്തോടെ നിർമ്മിച്ചു എന്ന 1964. വിശാഖപട്ടണം ആന്ധ്രാപ്രദേശിലാണുള്ളത്. ആന്ധ്രാപ്രദേശ് റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ നിർമ്മിച്ചു. 1971 സ്ഥാപിച്ചത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 15. ഇന്ത്യയിലെ 6 വരി പാതകളായ സൂപ്പർ ഹൈവേകളെ ചേർത്ത് സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേ എന്ന പേര് നൽകിയിട്ടുള്ള റോഡ് ഏതെല്ലാം നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? Answer option B, Delhi, Mumbai, Chennai, Calcutta. അതായത് ഇന്ത്യയിലെ 4 വലിയ മെട്രോ നഗരങ്ങളായ ഡൽഹി, മുംബൈ, ചെന്നൈ, കൽക്കട്ട തുടങ്ങിയവയെ ബന്ധിപ്പിക്കുന്ന അതിവേഗ ഗതാഗത ഇടനാഴിയാണ് ഏത്? സുവർണ ചതുഷ്കോണം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹൈവേ പ്രോജക്റ്റാണ് ഇത്, സുവർണ ചതുഷ്കോണം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ ഹൈവേ പ്രോജക്റ്റാണ് ഇത്, സുവർണ ചതുഷ്കോണം. അഞ്ചാമത്തെ ഹൈവേ പ്രോജക്റ്റ്. ലോകത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അഞ്ചാമത്തെ ഹൈവേ പ്രോജക്റ്റാണ് ഇത്, സുവർണ ചതുഷ്കോണം. എത്രയാണ് ഇതിൻ്റെ നീളമെന്ന് പറയുന്നത്? 5846 കിലോമീറ്ററാണ് സുവർണ ചതുഷ്കോണത്തിൻ്റെ നീളം. അപ്പം ഇതിന് തറക്കല്ലിട്ട വർഷമാണ്, സുവർണ ചതുഷ്കോണം പദ്ധതിക്ക് തറക്കല്ലിട്ട വർഷം 1999. ആരായിരിക്കും? അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ആണ് സുവർണ ചതുഷ്കോണം പദ്ധതിക്ക് തറക്കല്ലിട്ടത്. അപ്പോൾ ഈ പദ്ധതി പൂർത്തിയായ വർഷം 2012. 2012 ആയപ്പോഴാണ് സുവർണ ചതുഷ്കോണ പദ്ധതി പൂർത്തിയാക്കിയത്. നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് പദ്ധതിയുടെ ചുമതല വഹിച്ചത്. ഇനി ഒരെണ്ണോടുണ്ട്, വജ്ര ചതുഷ്കോണ പദ്ധതി. അതെന്താണ്? ഇന്ത്യയിലെ 4 മെട്രോ നഗരങ്ങളായ ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ എന്നിവയെ ബന്ധിപ്പിക്കുന്ന അതിവേഗ റെയിൽ ശൃംഖല സ്ഥാപിക്കുന്നതിനുള്ള റെയിൽവേ പദ്ധതി വജ്ര ചതുർഭുജം. അപ്പോൾ വജ്ര ചതുർഭുജം എന്ന് ചോദിച്ചാൽ എന്താണത്? ഇന്ത്യയുടെ മെട്രോ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന അതിവേഗ റെയിൽ ശൃംഖല, അതാണ് വജ്ര ചതുർഭുജം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ ഇന്ന് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. നാളെ സിലബസ് അനുസരിച്ചുള്ള ഒരു ഭാഗമായിരിക്കും പഠിക്കുന്നത്. ഓക്കെ.